ലീഡർ കെ.കരുണാകരൻ അനുസ്മരണവും ponnani മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങും സംഘടിപ്പിച്ചു. ലീഡർ കെ.കരുണാകരൻ അനുസ്മരണവും യൂത്ത് കോൺഗ്രസ് ponnani മണ്ഡലം പ്രസിഡന്റ് ജമാൽ VPയുടെ സ്ഥാനാരോഹണ ചടങ്ങും ജില്ലാ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഹാരിസ് മുതൂർ ഉദ്ഘാടനം ചെയ്തു.
വളരെ നീറുന്ന പൊള്ളുന്ന പ്രശ്നങ്ങളുമായി വരുമ്പോൾ കൗണ്ടറിൽ ഏൽപ്പിക്കുന്ന ജനസമ്പർക്കമായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആയിരത്തിൽ ഒരുവനായി ഇങ്ങനെ നിന്ന് ആ നീറുന്ന പ്രശ്നവുമായി വരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണിലേക്ക് നോക്കി അദ്ദേഹത്തിന്റെ പ്രശ്നം സ്വന്തം പ്രശ്നം പോലെ തൻ്റെ ഹൃദയത്തിലേക്ക് വാങ്ങി ആ നിവേദനം കളക്ടറുടെ മുഖത്തേക്ക് നോക്കി കളക്ടറുടെ അഭിപ്രായം തേടി സ്വന്തം പോക്കറ്റിൽ നിന്ന് പേനയെടുത്ത് അതേ നിമിഷത്തിൽ അതിന് പരിഹാരം കണ്ട് പുഞ്ചിരിച്ചു പോകുന്ന ആയിരക്കണക്കിന് ആളുകളെ സൃഷ്ടിച്ച ജനസമ്പർക്ക പരിപാടിയായിരുന്നു. ആലപ്പുഴ പറയുന്ന ജില്ലയിലെ ജനസമ്പർക്ക പരിപാടി കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. രാവിലെ 8:30 എന്നൊരു സമയത്ത് ആ മനുഷ്യൻ മുടി പോലും ചെയ്യാതെ സദസ്സിലേക്ക് വേദിയിലേക്ക് കയറി നിന്ന് നാളികേരത്തിന്റെ പാനീയം മാത്രം കുടിച്ച് അദ്ദേഹം നിന്നത് പിറ്റേ ദിവസം 4:30 എന്ന് പറയുന്ന അതിരാവിലെ നേരം പുലരുന്നത് വരെ ഒരേ നിൽപ്പ് നിന്ന് തന്നെ കാണാൻ വന്ന പതിനായിരങ്ങളുടെ നീറുന്ന പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിറ്റേ ദിവസം വീണ്ടും യാത്ര തുടങ്ങുന്നു എന്നുള്ളത്.
PV Darvesh അധ്യക്ഷത വഹിച്ചു. Block president Mustafa Vadamukku, K Jayaprakash, Sujeer Khan, M Abdul Latheef എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അറഫാത്ത് സ്വാഗതവും ജമാൽ VP നന്ദിയും പറഞ്ഞു.